തിരുവനന്തപുരത്ത് തുടർച്ചയായി ജലവിതരണം മുടങ്ങുന്നത് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി മെഡിക്കൽ കോളേജിൽ വെള്ളമെത്താത്തത് രോഗികളെ ദുരിതത്തിലാക്കി. അത്യാഹിത വിഭാഗത്തിൽ മാത്രമാണ് വെള്ളമെത്തുന്നത്. മെഡിക്കൽ കോളേജിലെ പ്രധാന ബ്ലോക്കിലും പ്രസവ വാർഡുകളിലും വെള്ളമെത്താത്തത് രോഗികളുടെയും ഒപ്പമെത്തുന്നവരുടെയും അവസ്ഥ ദുരിതപൂർണ്ണമാക്കുന്നു.
ഇന്ന് പൂർണ്ണമായിട്ടും വെള്ളം കിട്ടിയിട്ടില്ല. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവരുടെ സ്ത്രീകൾക്ക് ബാത്റൂമിൽ പോകാനും മറ്റതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കൂടുതൽ ഈ പ്രസവ വാർഡ് അതുപോലുള്ള സെക്ഷനിലാണ് വെള്ളം ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്.
മുൻകാലങ്ങളിൽ ജലവിതരണം മുടങ്ങിയാൽ ടാങ്കുകളിൽ വെള്ളമെത്തിച്ച് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്താറുണ്ടെങ്കിലും ഇത്തവണ അതുമുണ്ടായില്ല.
കക്കൂസിൽ പോകാൻ പോലും നിവൃത്തിയില്ല. ആ സാഹചര്യത്തിൽ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു നിവൃത്തിയില്ല സാറേ, ഒരു നിവൃത്തി. കാരണം വെളുപ്പാങ്കാലത്ത് പോയാലും ശരി തന്നെ, അവിടെ പോയി നിന്ന് കഴിഞ്ഞാലും ശരി തന്നെ, ക്യൂവിൽ നിൽക്കണം. ചിലപ്പോൾ ഒരു ഉത്തുപോലെ വരും, അത് കഴിഞ്ഞിട്ട് പിന്നെ മൂത്രമൊഴിച്ച് കഴിയുക, വേറെ എന്തെങ്കിലും ചെയ്യണം. ഇതാണ് മാർഗം ഇവിടെ നടക്കുന്നത്.
വെള്ളം വിതരണം മുടങ്ങിയതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം സമരരംഗത്തെത്തിയിരുന്നു.
ഇടയ്ക്ക് ഒന്ന് ടാങ്കറിൽ അടയ്ക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളം തീരുമ്പം കുട്ടികൾക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥയാണ്. അവിടെ ഫുഡ് കഴിക്കാൻ പോലും ഇപ്പം ബുദ്ധിമുട്ടാണ്. അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷേ ഇതുതരത്തിൽ ഏതൊരു തരത്തിലുള്ളൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല.
അരുവിക്കര ഡാമിൽ നിന്നും തിരുവനന്തപുരത്ത് വെള്ളമെത്തിക്കുന്ന പ്രധാന പൈപ്പ് ലൈനിലുണ്ടായ തകരാറാണ് വെള്ളം മുടങ്ങാൻ കാരണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. മെഡിക്കൽ കോളേജിന് പുറമെ നഗരത്തിന്റെ മിക്ക മേഖലകളിലും ജലവിതരണം പൂർണ്ണമായും മുടങ്ങിയിട്ടുണ്ട്. Indiavision, Thiruvananthapuram.